ഒരു രണ്ട് മാസം മുമ്പൊക്കെ എൻ്റെ ശ്രീയുടെ ഫോട്ടോ അങ്ങനെ വന്നു എല്ലാ ന്യൂസ് ചാനലിലുമൊക്കെ, ലൈംഗിക അതിക്രമം എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരിക്കൽ പോലും ഇല്ലാത്തൊരു പ്രശ്നം പെട്ടെന്ന് ഒരു ദിവസം അങ്ങനെ ഒരാൾ വന്ന് പറയുന്നു.
പൊങ്ങി വരികയാണ്.
എന്താ പറയാ, നട്ടാ കിളുക്കാൻ പറ്റാത്ത നുണാന്ന് പറയില്ലേ, അതെങ്ങനെ അങ്ങനെ പറയാൻ പറ്റും?
ഇപ്പൊ വ്യാജ പരാതി കൊടുക്കുന്ന കൊടുത്തിങ്ങനെ ഒരാളെ കുടുക്കാം എന്ന് ഇനി ഇത്തരത്തിലുള്ള ആൾക്കാർ വിചാരിക്കാനേ പാടില്ല. ലൈംഗിക അതിക്രമം എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ എഴുതുന്നത്. പിന്നെ നമുക്ക് മറ്റൊരു വീട്ടിലേക്ക് പോവാനോ നമുക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് ഇടപെടാനോ പറ്റാത്തൊരു ഫ്രെയിമിലാണ് അവർ കൊണ്ട് നിർത്തുന്നത്.
ഇത് നൂറ് ശതമാനം കള്ളപ്പരാതിയാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കറിയാം, ഈ പറയുന്നവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അത് ഞങ്ങൾ തെളിയിക്കും.
മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കര പ്രിയങ്കരരായ നമ്മുടെ എല്ലാം വീട്ടിലെ ഒരു അംഗമെന്ന് തന്നെ നമ്മൾ കരുതുന്ന സ്നേഹയും ശ്രീകുമാറുമാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായുള്ളത്. ഇവരുടെ കുടുംബ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ കുടുംബ വിശേഷങ്ങളാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അപ്പോൾ മോനുണ്ട്, അപ്പോൾ നിങ്ങളുടെ ലൈഫ് അതൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്. പക്ഷെ അതിന് മുൻപ് അപ്പോൾ സ്നേഹയെ അടുത്ത് കിട്ടുമ്പോൾ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഒരുപാട് മേഖലകളിലെ സ്നേഹ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുകയാണ്. അപ്പോൾ പല ഷൂട്ടിൻ്റെ തിരക്ക് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് മോൻ ഒന്നര വയസ്സായി എന്നാണ് പറഞ്ഞത് അല്ലേ?
ഉം.
അപ്പോൾ മോൻ്റെ തിരക്ക് നമുക്കറിയാം, ഒന്നര വയസ്സായ ആളാവുമ്പോൾ എങ്ങനെയായാലും പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ അതിൻ്റെ പുറകെ ഓടണം, കഥകളി ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ ഇപ്പോൾ ബിസിനസ്സും കൂടി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ഉം. ഉണ്ട്.
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ആ എന്താ പറയാ, കഥകളി അല്ലെങ്കിൽ ഓട്ടംതുള്ളൽ, ഡാൻസ് അതൊക്കെ ആദ്യമേ ഉള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിലേക്ക് വളരെ യാദൃശ്ചികമായിട്ട് അഭിനയം വന്നതാണ്.
കടന്നു വന്നതാണ്,
അതെ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നിച്ച് താമസിക്കാൻ തുടങ്ങി. പിന്നെ കുഞ്ഞുവാവ വന്നു. അപ്പം അതൊക്കെ എങ്ങനെയെന്ന് ചോദിച്ചാൽ നമ്മളതിന് തന്നെ അങ്ങ് റെഡി ആകുക എന്നുള്ളതാണ്. പിന്നെ ബിസിനസ് എന്ന് പറയണത് ഇപ്പോൾ എനിക്ക് എന്ത് കാര്യം തോന്നിയാലും പെട്ടെന്ന് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ആളാണ് ഞാൻ.
ചെയ്യുന്ന ആളാണ്,
അതിന് വേണ്ടിയിട്ട് അതിൻ്റെ വരും വരായികകളൊന്നും അങ്ങനെ ഭയങ്കരമായിട്ട് ആലോചിക്കുന്ന ആളല്ല. എന്ത് നമുക്ക് ചെയ്തു നോക്കാം, അതെ, പരാജയപ്പെട്ടാൽ വേണ്ട, നമുക്ക് അടുത്തത് നോക്കാം, അങ്ങനെ വിചാരിക്കുന്ന ആളാണ്.
സഡനായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യും,
അപ്പോൾ അങ്ങനെ വളരെ യാദൃശ്ചികമായിട്ടാണ് ഒരു സാരിയുടെ ഓൺലൈൻ സ്റ്റോറായിട്ടാണ് തുടങ്ങിയത്. ഓസ്കി ഡിസൈൻസ് എന്നാണ് പേര്. അപ്പം അതങ്ങനെ ഓൺലൈനായിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ത്രൂ Instagram, Facebook, വാട്സപ്പ് അങ്ങനെയാണ് പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ the space എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പനമ്പിള്ളി നഗർ ഒരു മൾട്ടി ബ്രാൻഡ് ഷോപ്പുണ്ട്. അവിടെ നമ്മളൊരു റാക്ക് എടുത്തിട്ടുണ്ട്. അപ്പം ഉടനെ നമ്മുടെ പ്രൊഡക്ട്സ് ഇനി അവിടെയും വരാൻ പോവാണ്.
അവൈലബിൾ ആകും.
അതെ, അവൈലബിൾ ആവാൻ പോവാണ്. അപ്പോൾ അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ എങ്ങനെ ശ്രീ
അതിപ്പോ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ശ്രീ എങ്ങനെയാണ് ശ്രീ എന്ന് ചോദിക്കുമ്പോൾ തന്നെ അറിയാം ആ, എന്താണ് ആ സപ്പോർട്ട് എന്നുള്ളത്.
അതെ.
അപ്പൊ അത്ര സപ്പോർട്ട് ഉള്ളത് കൊണ്ടായിരിക്കും. പക്ഷേ ആ, അങ്ങനെ പറയുമ്പോഴും ഇപ്പൊ നമുക്ക് പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇപ്പൊ ഒരു ആ, ഞാനിങ്ങനെ ഒരു ജെൻഡർ ഡിസ്ക്രിം അങ്ങനെ ഒരു വേർതിരിവിലായിട്ട് പറയുന്നതല്ല, പക്ഷെ എപ്പോഴും നമ്മൾ ആലോചിക്കാറുണ്ട് ആണുങ്ങളാണെങ്കിൽ പുറത്തു പോകുന്നു, ജോലി എടുക്കുന്നു, തിരിച്ചു വരുന്നു. പക്ഷെ സ്ത്രീകൾ അങ്ങനെയല്ല, വീട് മെയിൻറ്റെയിൻ ചെയ്യും, കുട്ടികളെ നോക്കുന്നുണ്ട്, ഇപ്പോൾ നമ്മളെ തൊഴിൽ അത് ചെയ്യുന്നുണ്ട്, അതിന്റെ കൂടെ എക്സ്ട്രാ ഒരു വർക്ക് പോലെയാണ് ഇപ്പോൾ നമ്മളെ പാഷൻ ഡാൻസ് ചെയ്യുന്നുണ്ട്, എക്സ്ട്രാ ഒരു വർക്കായിട്ടാണ് നമ്മളിപ്പോൾ ബിസിനസ് ചെയ്യുന്നത്.
ഉം. ഉം. അതെ. ഉം.
ഇതിനൊക്കെ മാനേജ് ചെയ്യുക അല്ലെങ്കിൽ ഇതിനൊക്കെ ഒന്ന് ഒന്ന് കോർഡിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു സ്ത്രീ എന്നുള്ള നിലയിലല്ലേ അത് ശരിക്കും ആ ഒരു അത്
അല്ല, അത് ഞാനിപ്പം ഇപ്പൊ മിക്കവാറും എല്ലാ വനിതാ ദിനത്തിന്റെ അന്നും എന്തെങ്കിലുമൊക്കെ പരിപാടികളിൽ നമ്മൾ പങ്കെടുക്കാൻ വേണ്ടി ക്ഷണിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ഉദയംപേരൂർ പഞ്ചായത്തിന്റെ കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ട പരിപാടിയിലായിരുന്നു. അപ്പം നമ്മൾ ഈ പറയുന്ന വേദികളിൽ ചെല്ലുമ്പോൾ വനിതാ ദിനം അല്ലെങ്കിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട പരിപാടി എന്ന് പറയുമ്പോൾ ഒരു ഒന്നോ രണ്ടോ ആൾക്കാർ സംസാരിക്കുന്നതിൽ വരും, നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് സ്ത്രീകളെ ശക്തരാക്കുക, സ്ത്രീകൾ മുന്നോട്ട് വരണം, അങ്ങനെയൊക്കെ പറയും. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ സംസാരിക്കാൻ ചെല്ലണം. അപ്പം ഞാൻ ഇത്തവണ പറയുമ്പോഴും ഞാൻ പറഞ്ഞു, എവിടെ ചെല്ലുമ്പോഴും ഞാനിത് കേൾക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്ത്രീകളെ ശക് ഇനിയും ശക്തരാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി ഭയങ്കര കപ്പാസിറ്റിയുള്ള ആൾക്കാരാണ് സ്ത്രീകൾ. എന്നിട്ട് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നമ്മൾ ഈ പറഞ്ഞ പോലെ ജോലി ചെയ്യും, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യും. ഇനിയിപ്പോൾ നമ്മൾ തുണി അലക്കിയിട്ട് പുറത്തിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്വം നമുക്കുണ്ട്. എടുത്തിടാൻ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും വിളിച്ചേക്കും അത് എടുത്തിട്ടോ എന്നുള്ളത്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് ആണുങ്ങളെ സംബന്ധിച്ച് ജോലിക്ക് പോകുന്നു, വരുന്നു, ഒരു സമയം ഒരേ കാര്യമേ പറ്റുള്ളൂ. നമ്മൾ മൾട്ടി ടാസ്കിങ് ആണ്, ഒരുപാട് കാര്യങ്ങൾ പറ്റും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഭയങ്കര ശക്തരാക്കുക എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയുവേ അതിൻ്റെ ഒരു കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ അവിടുത്തെ ഇത്തവണത്തെ ഒരു വിഷയമായിട്ട് അവർ പറഞ്ഞത് ഈ രാത്രി സഞ്ചാരം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം സത്യത്തിൽ നമ്മൾ സ്ത്രീകളെ ഒന്നിച്ചു ചേർന്ന് നമുക്ക് നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്, നിയമത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ചിന്തിക്കേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങളായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ ഭാഗ ഇതിൽ ചിലപ്പം പല അഭിപ്രായങ്ങളുണ്ടാവും, ഇതിൻ്റെ താഴെ എന്ത് കമൻറ്റ് വരുന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം നമ്മൾ സ്ത്രീകളുടെ കൂട്ടായ്മ ചിന്തിക്കേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങൾ, ഒന്ന് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്ത പല വാർത്തകളാണ് ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ കുട്ടികളുടെ അതിക്രമവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഇതിൽ നമുക്ക് ഏത് രീതിയിൽ ഇടപെടാൻ പറ്റും എന്നുള്ളതാണ് സ്ത്രീകൾ പ്രധാനമായിട്ടും ആലോചിക്കേണ്ട ഒരു കാര്യം. അത് ഒരു പരിധിവരെ വളരെ ധൈര്യത്തോടു കൂടി തന്നെ നമ്മൾ സംസാരിക്കാൻ ഇറങ്ങണം എന്നുള്ളതാണ് ഒന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ നിയമത്തിൻ്റെ എല്ലാ സംരക്ഷണയിലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിലും ഈ ഇതിപ്പോ ഇവിടെ പറയേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ എനിക്ക് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയാണ്. എല്ലാവരും മറന്നൊരു കാര്യമായിരിക്കും, ഒരു രണ്ട് മാസം മുമ്പൊക്കെ എൻ്റെ സ്ത്രീയുടെ ഫോട്ടോ അങ്ങനെ വന്നു എല്ലാ ന്യൂസ് ചാനലിലുമൊക്കെ, ലൈംഗിക അതിക്രമം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സത്യസന്ധത എന്താണ് എന്നൊന്നും അന്വേഷിച്ചിട്ടൊന്നുമല്ല ആ ന്യൂസുകളൊക്കെ വന്നിട്ടുള്ളത്. സത്യത്തിൽ അതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർക്ക്, അതല്ലെങ്കിൽ അതിനെപ്പറ്റി കൂടുതലായി അന്വേഷിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന ന്യൂസുകാർക്കും അറിയാമായിരുന്നു അതിൽ ലൈംഗിക അതിക്രമം എന്ന് പറയുന്ന ഒരു സംഗതിയെ ശ്രീക്കെതിരെ വന്നിട്ടില്ല, അങ്ങനെ വന്നിട്ടില്ല.
പരാതിയിൽ പോലും വന്നിട്ടില്ല.
പിന്നെ അപ്പം അവിടെ ഒരു സ്ത്രീയാണ് കൊടുത്തത്. ഇന്നും ഇപ്പം ഞാൻ പറയുന്നു, എനിക്ക് അവരുടെ പേര് പറയാനോ അല്ലെങ്കിൽ അത് ആരാണെന്ന് പറയാനോ ഈ കേസ് എന്താണെന്ന് പോലും പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല. സത്യത്തിൽ ഞാനും ഒരു സ്ത്രീയാണ്. അവരനുഭവിക്കുന്ന അതേ സംരക്ഷണം എനിക്കും ആവശ്യമാണ്. പക്ഷെ അത് പറയാൻ പറ്റാത്തത് എൻ്റെ ഗതികേടാണെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സംഗതി വന്നപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഞാൻ അത് നൂറ് ശതമാനം വ്യാജ പരാതിയാണെന്ന് എനിക്കറിയാം, നിയമപരമായി തന്നെ അതിനെ നേരിടും എന്നൊക്കെയുള്ള വിശ്വാസം എനിക്കുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാൻ പറയണത്, നമ്മൾ ആ സമയത്ത് ആ ഒരു ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് നമ്മൾ പോയ ഒരു മാനസികാവസ്ഥയുണ്ട്. അത് അതൊരാളും ചിന്തിച്ചിട്ടില്ല.
അതിനെക്കുറിച്ച് ആരും ചിന്തിക്കില്ല.
ഈ പറയുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്നതും ഒരു സ്ത്രീയല്ലേ, അവരും ചിന്തിച്ചിട്ടില്ലല്ലോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിയമങ്ങള് രണ്ട് രീതിയിൽ ഉപയോഗിക്കപ്പെടുകയാണ് അല്ലേ?
ഉപയോഗിക്കപ്പെടുകയാണ്. അപ്പം ഇത്തരം വ്യാജ പരാതികൾ വരുമ്പോൾ എന്ത് സംഭവിക്കും? സത്യമായ പരാതി കൊടുക്കുന്നവരുടെ ആ ഞാൻ പറയുന്ന ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ എന്താ പറയുക തിരക്കുകൾ ഇവരുണ്ടാക്കി കൊടുക്കല്ലേ ഈ വ്യാജ പരാതി കൂടിയിട്ട്. അവരിതിന്റെ പണിയെടുക്കണ്ടേ? ഇത് ഞാൻ അതാ ഞാൻ പറയണത്.
അതിനുള്ള സമയം കൊടുക്കുന്നില്ല.
അപ്പം അങ്ങനൊരു സംഗതി വന്നു കഴിഞ്ഞപ്പോ എന്തായാലും ഞാൻ ശ്രീയുടെ അടുത്ത് ഞങ്ങൾ രണ്ടുപേരും പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇത് നൂറ് ശതമാനം കള്ളപ്പരാതിയാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കറിയാം, ഈ പറയുന്നവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അത് ഞങ്ങൾ തെളിയിക്കും. അതിൽ ഇനി ഒരു കോംപ്രമൈസും ഒരാളുമായിട്ടും ഇല്ല. അതിന് ഇനി
നിയമത്തിന്റെ എല്ലാ സപ്പോർട്ടോടും കൂടി തന്നെ നിങ്ങൾ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു തന്നെയാ പറയുന്നത്.
നൂറ് ശതമാനം അതെ. നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു നിയമ സംവിധാനത്തോടുള്ള ഒരു വിശ്വാസ്യത നമുക്കുണ്ട്. അത് അതുകൊണ്ട് അതിൻ്റെ ഒരു ഒറ്റ ബലത്തിലാണ് നമ്മളിപ്പോഴും ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. അത് ഞങ്ങൾ തെളിയിക്കും. അത് തെളിയിച്ചതിന് ശേഷം ഒരു വരവ് ഞാൻ വരും, അത് ഉറപ്പാണ്.
സ്നേഹ പറയുമ്പോൾ എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ
കാരണം നിയമത്തിന് സ്നേഹ ബഹുമാനിക്കുന്നത് കൊണ്ടും വിശ്വസിക്കുന്നത് കൊണ്ടുമാണ് സ്നേഹയ്ക്ക് പലതും തുറന്ന് പറയാൻ,
ഇല്ല,
പറയാൻ പറ്റാത്തത്.
നിങ്ങൾ രണ്ടുപേർക്കും
അതെ
ആ ഞങ്ങൾ
തുറന്നു പറയുന്നത്
അതെ അതെ.
ഞങ്ങൾ എന്തായാലും ഇതിൻ്റെ ഇത് ഏത് അറ്റം വരെ പോകാൻ പറ്റുമോ അതുവരെ ഞങ്ങൾ പോകും. കാര്യം ജുഡീഷ്യറിയിൽ ഞങ്ങൾക്ക് അത്രയും വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്.
അല്ല, വിശ്വാസം ഉള്ളതുകൊണ്ട് ഇപ്പം നമ്മളടുത്ത് പല ആൾക്കാരും ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഒരുപാട്, ഇപ്പം എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉള്ളതാണ്, നമ്മൾ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന, ഇതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് കമൻസ് വരുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കുന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾ വന്ന് പറയുന്നില്ല, ഞാനത് ചെയ്തില്ല എന്ന് പറയുന്നില്ല. സത്യത്തിൽ നമ്മുടെ നിയമം അനുവദിക്കുന്ന കാര്യങ്ങളെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം ഞങ്ങളതിൽ വിശ്വസിക്കുന്ന ആളാണ്. ഞങ്ങൾക്ക് നീതി നേടിത്തരാൻ പോകുന്നത് നൂറ് ശതമാനം ഇന്ത്യൻ നിയമവ്യവസ്ഥയാണെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ആ നിയമം അനുസരിച്ചിട്ടേ ഞങ്ങൾ മുന്നോട്ട് പോവുള്ളൂ.
ഇത് സ്നേഹ, ഇപ്പോ ഈ ഒരു സംഭവം നിങ്ങളുടെ ലൈഫിൽ വന്നപ്പോഴാണ് ഇത്രയും നിയമവശങ്ങൾ ഇതിന്റെ പിറകിലുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നത്.
അതെ അതെ,
ഇപ്പൊ ഈ താഴെ വന്ന് കമന്റ് ഇടുന്ന ഒരുപക്ഷെ നിങ്ങളോട് ഇഷ്ടമുള്ളവർ തന്നെ ആയിരിക്കാം.
ആയിരിക്കാം.
എന്തുകൊണ്ടാണ് ഒരുപക്ഷെ സ്ത്രീ അത് ചെയ്യില്ല എന്ന് പൂർണ്ണമായും വിശ്വാസമുള്ള ഒരാൾ?
ഇല്ല, ഇത് വേറൊരു കാര്യം ഞാൻ പറയാമെന്ന് പറഞ്ഞാൽ, ഇപ്പം എന്നെ മനസ്സിലാക്കുന്നവരും എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവരും എന്നെ അടുത്തറിയുന്നുള്ള ആൾക്കാർക്കൊക്കെ എന്നെ ഞാൻ എന്താണ് ചെയ്യുന്നത് അല്ലെങ്കിൽ എൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാം. മറ്റൊരാളെ ബോധിപ്പിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് വളരെ കുറവാണ്. അപ്പോൾ ഇത്തരം വ്യാജ പരാതികൾ കൊടുത്തിട്ട് ഒരു സാധാരണ അല്ലെങ്കിൽ മറ്റൊരാൾക്കാണ് ഇങ്ങനെ ഒരു വ്യാജ പരാതി കൊടുക്കുന്നത്, അവരുടെ വീട്ടുകാരെയൊക്കെ അയാൾക്ക് ബോധിപ്പിക്കേണ്ടി വരും, അയാളുടെ സുഹൃത്തുക്കളെ അയാൾക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഒരു ചിലപ്പോൾ എന്ത് അങ്ങനെയാണല്ലോ അതിൻ്റെ വാക്കും അങ്ങനെയാണ്, ലൈംഗിക അതിക്രമം എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ എഴുതുന്നത്. അപ്പോൾ ഒരു ഒരാളെ, ഒരു ആണായാലും പെണ്ണായാലും രണ്ടുപേരെയും രണ്ടുപേരെയും ലൈഫിനെ തന്നെ പല രീതിയിൽ ബാധിക്കും.
അത് ഒരാളെ അല്ല ബാധിക്കുന്നതെന്നുള്ളതാണ്, ഒരു കുടുംബം.
ഈ ഈ ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഫ്രണ്ട്സ്, ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ്, ആ നിൻ്റെ കൂടെ വന്ന് നിൻ്റെ മറ്റേ ഫ്രണ്ട് ഉണ്ട് അവിടെ അവനാണ് അങ്ങനെ പറഞ്ഞ് പിന്നെ അവരുടെ അടുത്ത ഫ്രണ്ട്, പിന്നെ നമുക്ക് മറ്റൊരു വീട്ടിലേക്ക് പോകാനോ നമുക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് ഇടപെടാനോ പറ്റാത്തൊരു ഫ്രെയിമിലാണ് അവർ കൊണ്ട് നിർത്തുന്നത്.
ആ, അതാണ്.
മനസ്സിലായി? അപ്പൊ വ്യാജ പരാതി കൊടുക്കുന്ന കൊടുത്തിങ്ങനെ ഒരാളെ കൊടുക്കാം എന്ന് ഇനി ഇത്തരത്തിലുള്ള ആൾക്കാർ വിചാരിക്കാനേ പാടില്ല എന്നുള്ള രീതിയിലാണ് ഈ ലാസ്റ്റ് ടൈം ഈ കഴിഞ്ഞ ആഴ്ചയാണ് ആ ഒരു ഓർഡർ വന്നത്, വ്യാജ പരാതി.
അതെ. ഉം. നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചതാണ്.
അതെ അതെ അതെ, വായിച്ചതാണ്.
അതെ, അപ്പൊ അത് അതൊക്കെയാണ് നിയമങ്ങൾ ഇനി ഇങ്ങനെ ഇങ്ങനെ മാറും, മനസ്സിലായല്ലേ?
നിയമത്തെ മിസ്യൂസ് ചെയ്യരുത്.
അതെ.
അപ്പൊ അത്തരം വ്യാജ പരാതികൾ കൊടുക്കുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ഓർത്തിരിക്കണം.
എന്തായാലും ഈ ഈ ഇപ്പം മറ്റുള്ളവരുടെ കേസിന്റെ കാര്യത്തിൽ എനിക്ക് ഇടപെടാൻ പറ്റില്ലല്ലോ. എൻ്റെ വീട്ടിൽ എൻ്റെ സ്ത്രീക്കെതിരെ കേസ് വന്ന സ്ഥിതിക്ക് ഞാൻ പിന്നോട്ട് പോവില്ല. നൂറ് ശതമാനം അതിന്റെ അറ്റം കണ്ടിട്ടേ ഞാൻ വരുള്ളൂ.
അല്ല, അത് ഇപ്പോ അത്രയും സ്നേഹ ഇപ്പൊ ഇത്രയും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നുണ്ട്. ശ്രീ നേരത്തെ പറഞ്ഞതുപോലെ അതല്ലാത്തൊരു ഫാമിലിയാണ് കൂടെ ഉള്ളതെങ്കിൽ അവരെ ബോധിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരെ എത്തും.
ആ, അതെ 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 അതെ.
അപ്പൊ നമ്മൾ ആ കുറ്റാരോപിതനായി നിൽക്കുന്ന സമയത്ത് നമ്മളുടെ ഫാമിലി കൂടെ നിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
അല്ല, കുടുംബം തകർന്നു പോവും പിന്നെ.
അതെ.
അപ്പൊ അത്രയേറെ വിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ.
പിന്നെ ഈ ജോലിയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് നിൽക്കുക, അത് നമ്മളത്രയും ഇഷ്ടത്തോടെ, നമ്മളത്രയും ആഗ്രഹത്തിൽ, നമ്മളത്രയും ഇഷ്ടത്തോടെ ചെയ്യുന്ന ഒരു ജോലിയാണ്. അപ്പൊ ആ ജോലിയെ തടസ്സപ്പെടുത്തിയിട്ട് ഇത്തരക്കാരുണ്ടാക്കുന്ന ഈ ഈ ഒരു അവസ്ഥ ഇനി ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് സ്നേഹയുടെ എൻ്റെ വീട്ടുകാരുടെ അടുത്തും സ്നേഹയുടെ വീട്ടുകാരുടെ അടുത്തും എല്ലാവരും എന്നെ എന്നെ ആ രീതിയിൽ എന്നെ എന്നെ മനസ്സിലാക്കുകയും നമ്മളെയൊക്കെ അറിയുകയും ചെയ്യുന്നതുകൊണ്ടാണ്.
കൂടെ നിൽക്കുകയും ചെയ്യും.
പിന്നെ എന്നെ അറിയാന്നുള്ള എൻ്റെ നാട്ടുകാരും എനിക്കത് മതി. മനസ്സിലായില്ലേ?
ഇപ്പൊ ശ്രീ പറയുന്ന പോലെ തന്നെ ഒരുപക്ഷെ ഞങ്ങൾ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെയുള്ളവര് സ്ക്രീനിലാണ് നിങ്ങളെയൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മൾക്ക് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, ചിലപ്പോൾ ഇതിന് താഴെ ഞാൻ ഈ പറയുന്നതിനും കമന്റുകൾ വന്നേക്കാം, ഒരാളെ എങ്ങനെയാണ് സ്ക്രീനിൽ കണ്ട് വിലയിരുത്തുന്നത്. പക്ഷെ നമുക്കൊരാളെ കാണുമ്പോൾ അല്ലെങ്കിൽ അയാളുടെ പെരുമാറ്റം കാണുമ്പോഴൊക്കെ നമ്മളൊരാളെ ഐഡന്റിഫൈ ചെയ്യുമല്ലോ, അല്ലെങ്കിൽ അയാളെ വിലയിരുത്തുമല്ലോ. അപ്പൊ ശ്രീ എന്ന് പറയുന്നത് ഒരിക്കലും അത്തരത്തിൽ ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ അത്തരത്തിലൊരു ആരോപണ വിധേയനാവേണ്ട ഒരാൾ പോലും അല്ല എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞതിലേക്കാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ കമന്റ് താഴെ വരുമ്പോൾ ഒരുപക്ഷെ എന്നെ പോലെ അല്ലെങ്കിൽ ഞങ്ങളെ പോലെയുള്ള പ്രേക്ഷകരായിരിക്കും എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കുന്നില്ല എന്ന് ചോദ്യമായി താഴെ വരുന്നത്. കാരണം അവർക്ക് നിങ്ങളുടെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരണം, നിങ്ങൾ പഴയതുപോലെ ആക്റ്റീവ് ആകണം എന്ന് ഒരാഗ്രഹം ഉള്ളത് കൊണ്ടായിരിക്കും. അപ്പൊ അത്രയേറെ പ്രേക്ഷകർ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണല്ലോ അതിനർത്ഥം.
അല്ല, പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പം ശ്രീനെ സംബന്ധിച്ചൊരു ഞങ്ങളുടെ മറിമായം തുടങ്ങിയിട്ട് തന്നെ പതിനാല് വർഷം കഴിഞ്ഞു, പതിനഞ്ചാമത്തെ വർഷത്തിലേക്കാണ് പോകുന്നത്. അതിലും മുമ്പേ വന്ന ആളാണ് ശ്രീ. അതിന് മുമ്പ് പ്രോഗ്രാംസ് ചെയ്തിട്ടുള്ള ആളാണ്. ഇത്രയും വർഷമായിട്ട് പല ആളുകളുടെ കൂടെ ശ്രീ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ പരിചയപ്പെട്ടതിന് ശേഷം ശ്രീയുടെ കൂടെ വർക്ക് ചെയ്ത എല്ലാവരുമായിട്ട് ഞാൻ ഭയങ്കര ക്ലോസ് ആണ്.
ക്ലോസ് ആണ്,
അവര് ഒരിക്കൽ പോലും ഇല്ലാത്തൊരു പ്രശ്നം പെട്ടെന്ന് ഒരു ദിവസം അങ്ങനെ ഒരാൾ വന്ന് പറയുന്നു.
പൊങ്ങി വരികയാണ്.
അപ്പൊ സത്യത്തിൽ അവരുമൊക്കെ ഞെട്ടി. അവരൊക്കെ എന്നെ വിളിച്ച് ചോദിക്കണം, ഇത് എന്താ ഇത്, ഇത് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത്? കാര്യം എന്താ പറയാ, നട്ടാ കിളുക്കാൻ പറ്റാത്ത നുണാന്ന് പറയില്ലേ, അതെങ്ങനെ അങ്ങനെ പറയാൻ പറ്റും എന്നുള്ളതായിരുന്നു ഇതിനു മുമ്പേ വർക്ക് ചെയ്ത കോ ആർട്ടിസ്റ്റുകളുടെ പ്രതികരണം. അപ്പം അവരുമൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ഇതെന്തായാലും വെറുതെ വിടരുത്, നമ്മൾ കേസായിട്ട് തന്നെ മുന്നോട്ട് പോകണം, അതല്ലാതെ പുറത്ത് വെച്ച് അതിനൊരു കോംപ്രമൈസോ കാര്യങ്ങളോ നമ്മൾ അന്നും ആഗ്രഹിച്ചിട്ടില്ല, ഇന്നും ആഗ്രഹിക്കുന്നില്ല, ഇനി ആഗ്രഹിക്കുന്നു ഒട്ടുമില്ല.
അല്ല, നിങ്ങളുടെ വളരെ നല്ലൊരു തീരുമാനം തന്നെയാണ്. കാരണം ഇത് ഒരു ഒരുപക്ഷെ നിങ്ങൾക്ക് പുറത്തുനിന്ന് കോംപ്രമൈസ് ചെയ്ത് പോകാൻ സാധിക്കുമായിരിക്കും, പക്ഷേ അതുകൊണ്ട് നാളെയും മറ്റൊരാൾക്ക് മറ്റൊരാൾ ഇതുപോലത്തെ ഒരു അവസ്ഥ അനുഭവിക്കേണ്ടി വരരുത്.
അതെ
അപ്പോൾ അതിന്
ഒരിക്കലും ഒരിക്കലും.
അതെ
തീർച്ചയായും നിയമം എന്താണോ നിയമത്തിന് മുന്നിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് അത് ചെയ്യാം. അത് വളരെ നല്ലൊരു തീരുമാനം തന്നെയാണ്, ഒരു മാതൃക തന്നെയാണത്.
അതെ അതെ.
പിന്നെ മാത്രമല്ല നിങ്ങളുടെ നിരപരാധിത്വം വ്യക്തമായിട്ട് പൊതുജനങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. സ്നേഹ പറഞ്ഞാൽ ഒരു തിരിച്ചുവരവ് നമുക്ക് എന്തായാലും അടുത്ത് തന്നെ ഉണ്ടാവണം.
അല്ല, അത് ഉറപ്പായിട്ടുണ്ടാവും. അത് ഞാൻ ശ്രീയുടെ അടുത്ത് ശ്രീ ശ്രീ അപ്പോഴും ഇങ്ങനെ എന്താ പറയാ, എന്തിനാ വെറുതെ അങ്ങനെ, അതായത് എനിക്കാണ് കുറച്ച് വാശി കൂടുതൽ, അത് സത്യമാണ്. ശ്രീ കുറച്ചും കൂടെ ഒരു കാമായിട്ടുള്ള ആളാണ്, പൊതുവെ ഒരു പ്രശ്നത്തിനും പോവാതെ സംസാരത്തിൽ തന്നെ കുറച്ചൊന്ന് അതെ അങ്ങനത്തെ ആളാണ്.
മിതത്വം പാലിക്കുന്ന ഒരാളാണ്.
പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ വളരെ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ആളാണ്. അത് അന്നത്തെ ആ ദിവസം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഇത് ഒരു തരത്തിലും ഒരു രീതിയിലും ഞാൻ കോംപ്രമൈസ് ചെയ്യില്ല. ഇത് കേസ് പറഞ്ഞ് തന്നെ എത്ര കാലം എടുത്താലും കേസ് പറഞ്ഞ് തന്നെ ഞാൻ തീർക്കുള്ളൂ, അതിലെനിക്ക് തീരുമാനമുണ്ട്.